മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
വരവൂർ ഗ്രാമപഞ്ചായത്ത് കുട്ടിത്താളം 2025 അങ്കണവാടി കലോത്സവം വർണ്ണാഭമായി. വരവൂർ ഗ്രാമപഞ്ചായത്തിലെ 22 അങ്കണവാടികളിലെ കുട്ടികളുടെ സർഗവാസനകൾ പരിപോഷിപ്പിക്കുന്നതിനായി കുട്ടിത്താളം 2025 അങ്കണവാടി കലോത്സവം വനിതാ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, വികസനകാര്യ standing committee chairperson P K Yashoda, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Veerachandran, V K Sethumadhavan, P S Pradeep, C U Abubakar, V T Sajeesh, P K Anitha, ICDS supervisor V S Ashwini എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടിത്താളം കുട്ടികൾ വർണ്ണം വിതറിയ കലാവിരുന്ന് വർണ്ണാഭമായി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.